നമസ്കാരം. ഈ വർഷം ഇന്ത്യക്കാർ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരുന്ന കാറായിരുന്നു thar roxx, മഹീന്ദ്രയുടെ thar roxx. രാജ്യത്തെ ലൈഫ് സ്റ്റൈൽ SUV വിഭാഗം നയിക്കുന്ന ഥാറിന്റെ 5 ഡോർ പതിപ്പായ റോക്സ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 15-നാണ് പുറത്തിറങ്ങിയത്. കൊച്ചിയിൽ നടന്ന ലോഞ്ച് ഇവന്റിൽ വെച്ച കാറിന്റെ റിയർ വീൽ ഡ്രൈവ് വേരിയന്റുകളുടെ വില മാത്രമായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം മഹീന്ദ്ര റോക്സിന്റെ 4 വീൽ ഡ്രൈവ് വേരിയന്റുകളുടെ വിലയും വെളിപ്പെടുത്തുകയുണ്ടായി. SUVയുടെ ബുക്കിംഗ് ഒക്ടോബർ 3 മുതൽ ആരംഭിക്കുമെന്ന് കമ്പനി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ വാഹനം ബുക്ക് ചെയ്യുന്നതിനുള്ള ടോക്കൺ തുകയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. 2020-ൽ ഇതേപോലെ ഒരു സ്വാതന്ത്ര്യ ദിനത്തിലാണ് രണ്ടാം തലമുറ ഥാർ മഹീന്ദ്ര പുറത്തിറക്കിയത്. ഗുർഖയും ജിംനിയും പോലുള്ള ശക്തമായ എതിരാളികൾ ഉണ്ടായിരുന്നുവെങ്കിലും സെഗ്മെന്റിൽ ഥാറിനെ വെല്ലാൻ അവർക്കൊന്നും സാധിക്കാതെ വരികയായിരുന്നു. ഓരോ മാസവും ആയിരക്കണക്കിന് യൂണിറ്റുകൾ വിറ്റുപോകുന്നുണ്ടെങ്കിലും ഥാർ 3 ഡോറിന്റെ പ്രായോഗികതയെക്കുറിച്ച് വിവിധ കോണുകളിൽ നിന്ന് വലിയ പരാതികൾ ഉയർന്നിരുന്നു. ഇവ പരിഹരിച്ച ഓഫ് റോഡ് SUVയെ കൂടുതൽ ഫാമിലി ഫ്രണ്ട്ലി ആക്കാനായി ഇതിന്റെ 5 ഡോർ പതിപ്പ് കൊണ്ടുവരികയായിരുന്നു മഹീന്ദ്ര. 5 ഡോർ പതിപ്പ് പുറത്തിറങ്ങിയെങ്കിലും ഇതിന്റെ കൂടെ തന്നെ 3 ഡോർ താറിന്റെ വിൽപ്പനയും തുടരുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ 2024 ഒക്ടോബർ 3-ന് രാവിലെ 11 മണി മുതൽ താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് thar roxx റിസർവ് ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം, ഓരോ കാർ ഇറങ്ങുമ്പോഴും തനിക്ക് ആദ്യം വേണമെന്ന ചിന്തയുള്ളവർ അനേകമാണ്. പ്രത്യേകിച്ച് കേരളത്തിലും അങ്ങനെ ആളുകളുടെ എണ്ണത്തിൽ കുറവില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ ആദ്യം തന്നെ thar roxx വീട്ടുമുറ്റത്തെത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. ഈ SUV book ചെയ്യുന്നതിനുള്ള ടോക്കൺ തുക 21,000 രൂപയാണ്. ഇന്ത്യയിലെ തിരഞ്ഞെടുക്കപ്പെട്ട ചില മഹേന്ദ്ര ഡീലർമാർ റോക്സിന്റെ എല്ലാ വേരിയന്റുകളുടെയും ബുക്കിംഗ് അനൗദ്യോഗികമായി സ്വീകരിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. MX1, MX3, MX5, AX3L, AX5L, AX7L എന്നീ വേരിയന്റുകളിൽ thar roxx ലഭ്യമാണ്. ബേസ് വേരിയന്റിന്റെ വില വരുന്നത് 12,99,000 രൂപയാണ്. ഓഫ് റോഡ് യാത്രകൾക്കായി 4x4 wheel drive system സജ്ജീകരിച്ച thar roxx വേരിയന്റുകളുടെ വില 18,79,000 രൂപ മുതൽ ആരംഭിക്കുകയാണ്. ടോപ്പ് സ്പെക് വേരിയന്റിന്റെ വില വരുന്നത് 22,49,000 രൂപയാണ്. ഇത് എക്സ് ഷോറൂം വിലകളാണെന്നതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. 2.0 litre turbo inline 4 cylinder petrol engine അല്ലെങ്കിൽ 2.2 litre turbo inline 4 cylinder diesel എന്നിവയിൽ ഒരു എഞ്ചിൻ ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ അവസരമുണ്ട്. Thar 3 Dora, Scorpio N എന്നിവയിൽ കാണപ്പെടുന്ന അതേ എഞ്ചിനുകളാണ് റോക്സിനും തുടിപ്പേകാനെത്തുന്നത്. എന്നാൽ ഇവ വ്യത്യസ്തമായ ട്യൂൺ സ്റ്റേറ്റുകളിലാണ് ഓഫർ ചെയ്യുന്നത്. 6 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ 6 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകൾ ലഭ്യമാണ്. അതേസമയം 4x4 സാങ്കേതികവിദ്യ ഡീസലിന് മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അധികമായി 2 ഡോറുകൾ കൂടി ചേർന്നതോടെ ഥാർ റോക്സിന്റെ വീൽ ബേസ് അളവ് കൂടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായോഗിക പ്രശ്നങ്ങൾ പരിഹരിച്ച thar roxx വിശാലമായ അകത്തളവുമായിട്ടാണ് എത്തുന്നത്. ആഡംബര ലുക്കിലുള്ള ഇന്റീരിയറിന് പുറമെ അധിക ഭാരം ഉൾക്കൊള്ളുന്നതിനും സുഗമമായ യാത്ര ഉറപ്പാക്കുന്നതിനുമായി SUVയുടെ സസ്പെൻഷൻ സജ്ജീകരണവും മാറ്റി എഴുതിയിട്ടുണ്ട്. പുതിയ ഥാർ റോക്സിന്റെ അകത്തേക്ക് കടന്നാൽ, അതായത് ഇന്റീരിയറിലൊക്കെ നോക്കിയാൽ ലൈറ്റ് കളറിലുള്ള ഇന്റീരിയറും നൂതന സാങ്കേതിക വിദ്യകളും സ്വാഗതം ചെയ്യും. ഒരു ഓഫ് റോഡർ ആയതുകൊണ്ട് തന്നെ ഈ ഇന്റീരിയർ ലൈറ്റ് കളർ ആയതിൽ നിരവധി പേർക്ക് പരാതിയുണ്ട്. അത് ഥാർ പരിഹരിക്കുമെന്ന ചർച്ചകളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലും ഡാഷ്ബോർഡിലെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിൽ സ്ക്രീൻ വലുതാക്കിയിട്ടുണ്ട്. ADAS digital instrument cluster, electronic parking brake, panoramic sunroof എന്നിവ പുതിയ കൂട്ടിച്ചേർക്കലുകളിൽ ഉൾപ്പെടുന്നുണ്ട്. വാഹനത്തിന്റെ നീളവും ഡോറുകളുടെ എണ്ണവും കൂട്ടിയിട്ടുണ്ടെങ്കിലും സാധാരണ പോലെ ഇതൊരു 5 സീറ്റർ SUV തന്നെയാണ്. ഇതിൽ ഇപ്പോൾ 5 പേർക്ക് സുഖമായി സഞ്ചരിക്കാം. മഹീന്ദ്ര ഥാർ റോക്സിന് 644 ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. അതായത് ഒരു മുതിർന്നയാൾ ഇതിനുള്ളിൽ ഉൾക്കൊള്ളുമെന്ന് പറയാം. പിന്നിലെ സീറ്റുകൾക്കായി 60:40 സ്പ്ലിറ്റും ഥാർ റോക്സിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് മടക്കി വെച്ച് കൂടുതൽ ലഗേജ് സ്പേസ് സൃഷ്ടിക്കാനും സാധിക്കുന്നതാണ്. സെപ്റ്റംബർ 14 മുതൽ മഹീന്ദ്ര വാഹനത്തിന്റെ ടെസ്റ്റ് ഡ്രൈവും ആരംഭിച്ചിരുന്നു. വണ്ടി ഓടിച്ച ഇത് തന്നെ മതി എന്ന് ഉറപ്പിച്ചവർ അധികം കാത്തു നിൽക്കാതെ തന്നെ ഉടൻ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. 21,000 രൂപ എന്നത് പലർക്കും പെട്ടെന്ന് താങ്ങാൻ കഴിയുന്ന ബുക്കിംഗ് തുകയാണ്. ദസറയോടനുബന്ധിച്ചോ അല്ലെങ്കിൽ ഒക്ടോബർ അവസാനമോ റോക്സിന്റെ ഡെലിവറി തുടങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. റോക്സ് SUVയുടെ വിലയേറിയ വേരിയന്റുകളായിരിക്കും ആദ്യം തന്നെ വിതരണം ചെയ്തു വരിക.